ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പാകിസ്ഥാൻ സേന അതിർത്തിയിൽ ഫോർവേഡ് പൊസിഷനിലേക്ക് വരുന്നു, ഇന്ത്യൻ കരസേനയും സന്നദ്ധമാണ് എന്ന് കൃത്യമായി ഇന്ത്യ വ്യക്തമാക്കുകയാണ്. അതായത് ഒരു കരയുദ്ധത്തിന് രാജ്യം ഒരുക്കമാണ് എന്ന് കരസേന വ്യക്തമാക്കുന്നു. അതാണ് കേണൽ സോഫിയ ഖുറേഷി പറഞ്ഞത്. ഒപ്പം ഇന്ത്യയുടെ ക്രിട്ടിക്കൽ മിലിറ്ററി ഇൻഫ്രാസ്ട്രക്ചറുകൾക്ക് ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല പാകിസ്ഥാന്റെ ആക്രമണ ശ്രമത്തിൽ എന്നും വ്യക്തമാക്കുന്നുണ്ട്. പാകിസ്ഥാൻ ഇന്ത്യയുടെ മിലിറ്ററി ഇൻഫ്രാസ്ട്രക്ചറിനെയും മിലിറ്ററി ഇൻഫ്രാസ്ട്രക്ചറിന്റെ ഭാഗമായിട്ടുള്ള സിവിലിയൻ സ്ട്രക്ചറുകളെയും ആക്രമിക്കാൻ ശ്രമിച്ചു, മെഡിക്കൽ ഫെസിലിറ്റീസ് അടക്കം ആക്രമിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഇന്ത്യൻ മിലിറ്ററി സ്ട്രക്ചറുകൾക്ക് ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല എന്ന് തെളിവ് സഹിതം, ഇന്ന് എടുത്ത ചിത്രങ്ങളുടെ തെളിവ് സഹിതമാണ് ഇന്ത്യ ലോകത്തെ അറിയിച്ചിരിക്കുന്നത്. ഇതിന് മറുപടിയായി പാകിസ്ഥാന്റെ മിലിറ്ററി സ്ട്രക്ചറുകളെ ഇന്ത്യ ലക്ഷ്യം വെച്ചിട്ടുമുണ്ട്. ഇതിൽ ഇന്നത്തെ വാർത്താ സമ്മേളനത്തിലെ ഏറ്റവും ക്രൂഷ്യലായ ഭാഗം പാകിസ്ഥാന്റെ കരസേന ഫോർവേഡ് പൊസിഷനിലേക്ക് വരുന്നു എന്ന ഇന്ത്യയുടെ കൃത്യമായ വിവരമാണ്.
ഒരുപക്ഷെ ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങിയതിന് ശേഷമുള്ള വളരെ നിർണായകമായ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയാൻ കഴിയുന്ന തരത്തിലാണ് ഇപ്പോൾ സംഘർഷാന്തരീക്ഷം മുറുകുന്നത്.
അതെ,
പാകിസ്ഥാന്റെ കരസേന മുന്നിലേക്ക് കയറുന്നു, ഫോർവേഡ് പൊസിഷനിലേക്ക് എത്തുന്നു എന്ന് പറയുമ്പോൾ അവർ കരസേന സൈനിക നീക്കം ആരംഭിച്ചു കഴിഞ്ഞു. അതിന്റെ പ്രതിഫലനമായിരിക്കും ഒരുപക്ഷെ കഴിഞ്ഞ രണ്ട് രാത്രികളിലായി ഇപ്പോൾ ഇന്ന് രാവിലെയുമായും കനത്ത ഷെല്ലാർ ആക്രമണവും മോട്ടോർ ആക്രമണവും ഉൾപ്പെടെ അതിർത്തി മേഖലയിൽ നിയന്ത്രണ രേഖയ്ക്ക് സമീപത്തെ ജനവാസ കേന്ദ്രങ്ങൾക്ക് നേരെ ഉണ്ടാകുന്നത്. പാകിസ്ഥാൻ മൂവ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും നമ്മളും അഡ്വാൻസ് പൊസിഷനിലേക്ക് മാറുന്ന സ്ഥിതി ഉണ്ടാകും. കൂടുതൽ സേനാ വിന്യാസം അവിടെ ഉണ്ടാകും. ഇപ്പോൾ തന്നെ പഴുതടച്ച സുരക്ഷയാണെങ്കിലും ഒരു സേനാ നീക്കത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് ഇന്ന് ഔദ്യോഗികമായ വിശദീകരണം വരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്.
തീർച്ചയായും വിക്രം മിശ്ര പറയുന്നത് ആവർത്തിച്ച് ആവർത്തിച്ച് പ്രകോപനമുണ്ടാകുന്നു പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നാണ്. ഇന്ന് രാവിലെ മുതൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് എസ്കലേറ്ററി മെഷേഴ്സ് ഉണ്ടാവുന്നു. ആവർത്തിച്ച് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഈ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കുന്ന നടപടികളാണ് ഉണ്ടാവുന്നത്. കരസേന ഫോർവേഡ് പൊസിഷനിലേക്ക് വരുന്നു. ഇന്ത്യ സന്നദ്ധമാണ്, സജ്ജമാണ്, ഇന്ത്യൻ കരസേന സജ്ജമാണ് എന്ന് ഇന്ത്യയും വ്യക്തമാക്കുന്നു.
ഇപ്പോൾ രാവിലെ വരുന്ന ഒരു വാർത്ത, ഇപ്പോൾ കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന ഈ സാഹചര്യത്തിൽ പ്രത്യേകമായി കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന വാർത്ത, രജൌരി സെക്ടറിൽ പാകിസ്ഥാൻ ആക്രമണം നടത്തി. അത് രാവിലെ നടത്തിയ ആക്രമണത്തെക്കുറിച്ചുള്ള വിവരമാണ്. രാവിലെ രജൌരിയിൽ പാകിസ്ഥാൻ ആക്രമണം നടത്തി. രജൌരി, പൂഞ്ച് ഉൾപ്പെടെയുള്ള മേഖലകൾ, ഉറിയിൽ ഉൾപ്പെടെ കനത്ത ഷെല്ലാക്രമണവും വെടിവെപ്പും തുടരുകയായിരുന്നു. പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് വലിയ പ്രകോപനം തുടരുകയായിരുന്നു. ഇപ്പോൾ കരസേന, പാക് കരസേന കുറെ കൂടി അഡ്വാൻസ് പൊസിഷനിലേക്ക് വന്നു എന്ന് പറയുമ്പോൾ നമ്മളും ആ നിലയിൽ തന്നെ കാര്യങ്ങൾ അവിടെ ഡീൽ ചെയ്യുന്നുണ്ട്. അതിനിടയിലാണ് രജൌരി സെക്ടറിൽ പാകിസ്ഥാന്റെ ആക്രമണം ഉണ്ടായി ഇന്ന് രാവിലെയും എന്ന പുതിയ വിവരം വരുന്നത്.
ഇന്ന് രാവിലെ രതീഷ്, രാവിലെ ഇന്ന് രജൌറിയിൽ ആക്രമണം ഉണ്ടായത് ബി ബാലഗോപാൽ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ സമയത്താണ്. ബാലഗോപാൽ റിപ്പോർട്ട് ചെയ്യുമ്പോൾ തൊട്ട് പിറകിലായി ആക്രമണത്തിന്റെ വലിയ സ്ഫോടന ശബ്ദങ്ങൾ കേൾക്കാമായിരുന്നു. ബാലഗോപാലും
പ്രേക്ഷകർക്ക് വേണ്ടി ഒരിക്കൽ കൂടി അത് വേണമെങ്കിൽ ഒന്നുകൂടി കാണിക്കാമെന്ന് തോന്നുന്നു.
ബാലഗോപാലും ജഗദീഷ് ബിഷ്ടും അവിടെയുണ്ട്. രജൌറിയിലാണ് ഒരു ഉദ്യോഗസ്ഥൻ, ജമ്മു കാശ്മീരിലെ പ്രധാനപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥൻ കൊല്ലപ്പെടുകയും ചെയ്തത്. ബാലഗോപാൽ രജൌറിയിലുണ്ട്. രജൌറിയും പൂഞ്ചും ഉറിയുമാണ് പാകിസ്ഥാന്റെ വലിയ ടാർഗറ്റ് ആയി മാറുന്നത്.
നേരത്തെ അഭിലാഷ് പറഞ്ഞ പോലെ ചില മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് ഒരു പ്രേത നഗരം പോലെ സ്ഥിതിയിലേക്ക് ഉറി എത്തുകയാണ് എന്നതാണ്.
ഉറി ഒരു പ്രേത നഗരമായി മാറിയെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഉറി, അതുപോലെ തന്നെ രജൌറി, പൂഞ്ച്, ബരാമുള്ള മേഖലകളിൽ കനത്ത എൽ ഒ സിക്ക് അപ്പുറത്തുനിന്നുള്ള കനത്ത ക്രോസ് ബോർഡർ ഫയറിംഗ് നടക്കുകയാണ്. ഇന്ത്യ അതിന് തക്കതായ തിരിച്ചടി നൽകുന്നുണ്ട്.
വളരെ ശക്തമായ തിരിച്ചടി ഇന്ത്യ നൽകുന്നുണ്ട്. ശ്രദ്ധിക്കണം, സിയാൽകോട്ടിൽ കയറിയാണ്. സിയാൽകോട്ടിൽ പഞ്ചാബിലുള്ള പാകിസ്ഥാൻ പഞ്ചാബിലുള്ള സിയാൽകോട്ടിൽ ഇന്ത്യയുടെ ബി എസ് എഫ് ഭടന്മാർ പാക് റേഞ്ചേഴ്സിനെ തുരത്തി. പാക് റേഞ്ചേഴ്സ് പാകിസ്ഥാന്റെ പോസ്റ്റുകൾ ഉപേക്ഷിച്ച് ഓടുന്നത് പോലും ഉണ്ടായിരുന്നു. അങ്ങനെ സിയാൽകോട്ടിൽ കനത്ത തിരിച്ചടി ബി എസ് എഫ് നൽകിയിട്ടുണ്ട്. പഞ്ചാബിൽ പഞ്ചാബും ജമ്മു കാശ്മീരും ഇവിടെ കൃത്യമായ ആക്രമണ ടാർഗറ്റായി മാറുന്നു പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന്. ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് കനത്ത തിരിച്ചടിയും.
നമുക്ക് ബാലഗോപാൽ നേരത്തെ റജൌറിലെ സ്ഥിതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനിടയിലാണ് പിന്നിൽ വലിയ സ്ഫോടനമുണ്ടായത്. അതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ നമുക്കിപ്പോൾ സ്ക്രീനിൽ കാണാം. ഇടതുഭാഗത്ത് കാണുന്ന ദൃശ്യം അത് രാവിലത്തെ ദൃശ്യമാണ്. Mathrubhumi News ഇൽ ബി ബാലഗോപാൽ അവിടുത്തെ സ്ഥിതി ഗ്രൗണ്ട് റിപ്പോർട്ട് നൽകുന്നതിനിടയിലാണ് വലിയ സ്ഫോടനം ഉണ്ടായത്. കഴിഞ്ഞ ദിവസം രാത്രിയിലും ഇവർ താമസിക്കുന്നതിന് സമീപത്തെ കെട്ടിടങ്ങളിലും മറ്റും ആക്രമണം ഉണ്ടായിരുന്നു. സമീപത്തെ ജനവാസ മേഖലയിൽ ആക്രമണം ഉണ്ടായിരുന്നു. കനത്ത ഷെല്ലാക്രമണം ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഭീതിതമായ അന്തരീക്ഷമായിരുന്നെങ്കിലും ഇങ്ങനെ ഒന്ന് ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഇത് അത്രത്തോളം അടുത്താണ് അങ്ങനെ ഒരു ആക്രമണം.